യേശു ഒരു മനുഷ്യനാണോ? ആണ്. അവൻ പൂർണ്ണനായൊരു മനുഷ്യനാണ്. അപ്പൊ പിന്നെ എങ്ങനെയാണ് യേശുവിനെ ദൈവപുത്രൻ എന്ന് പറയുന്നത്? പ്രിയപ്പെട്ടവരെ, ഇത് വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നൊരു ഘടകമാണ്. എനിക്കൊരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞ് ഞാൻ സൃഷ്ടിച്ചതല്ല, ആ കുഞ്ഞിനെ എൻ്റെ കുഞ്ഞ്, എനിക്ക് ജനിച്ചൊരു കുഞ്ഞ് എന്നതുപോലെ ബൈബിളിലേക്ക് നമ്മൾ തിരിയുമ്പോൾ ദൈവം ഏകനാണ്, ഏക സത്യ ദൈവം. ആ ദൈവത്തിൻ്റെ വാക്ക്, അതാണ് വചനം. ആ ദൈവം ഓരോ വ്യക്തിയെയും അഭിഷേകം ചെയ്യുന്നത് ആത്മാവിലൂടെയാണ്. പിതാവായ ദൈവം വചനം മനുഷ്യരിലേക്ക് അഭിഷേകം ചെയ്യുന്ന ആത്മാവ്. ഇനി പത്രോസിന്റെ ലേഖനത്തിൽ കൃത്യമായിട്ട് പറയുകയാണ്, ദൈവത്തിൻ്റെ ബീജം, അതാണ് ദൈവത്തിൻ്റെ വാക്ക്, ദൈവത്തിൻ്റെ വചനം. ഈ വചനത്താലാണ് സകലതും സൃഷ്ടിച്ചത്. സ്വർണം വചനത്താൽ സൃഷ്ടിച്ചതാണ്. ഈ കാണുന്ന കടല് വചനത്താൽ സൃഷ്ടിച്ചതാണ്. എന്നാൽ ഈ വചനം മറിയമെന്ന ഒരു കളങ്കമില്ലാത്ത പെൺകുട്ടിയുടെ അടുക്കൽ വന്ന് ദൂതൻ പറഞ്ഞപ്പോൾ മറിയം ആ വാക്ക് വിശ്വസിച്ചു. ആ വചനത്തെ മറിയം ഏറ്റെടുത്തു. മറിയത്തിൻ്റെ ജീവിതം മുഴുവൻ ആ വചനം നിറവേറാൻ വേണ്ടി സമർപ്പിച്ചു. ആ വചനം മറിയത്തിൻ്റെ വിശ്വാസം മൂലം മറിയത്തിലേക്ക് പ്രവേശിച്ച് ആ വചനം മാംസം ധരിച്ചു. അപ്പൊ ദൈവത്തിൻ്റെ ബീജമാകുന്ന വചനം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വാക്ക് മറിയം വിശ്വസിച്ചു. ആ വചനം മാംസം ധരിച്ചു. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ വചനത്താൽ ഒരു മനുഷ്യ ശരീരം സൃഷ്ടിക്കപ്പെട്ടു. ആ വചനം, അതാണ് യേശു. ഏതാണ് യേശു? വചനത്താൽ ഒരു മനുഷ്യ രൂപം ധരിച്ച ഒരു മനുഷ്യ കുഞ്ഞിൻ്റെ പേരാണ് യേശു. അവന് യേശുവെന്ന് പേരിടണം. ആകാശത്തിന് കീഴെ മനുഷ്യരക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, യേശു നാമം. ആ യേശു പൂർണ്ണനായ മനുഷ്യൻ, ദൈവത്തിൻ്റെ പുത്രൻ.